ചേട്ടൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കുരുമുളക് അത് അടിപൊളിയായിട്ട് ഏകദേശം ഒരു എത്ര 30 സെൻറ്റ് അല്ലേ?
ഒരു 10-30 സെൻറ്റിൽ ഏതാണ്ട് 10-3500ഓളം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കൃഷിയായിട്ട്.
അതായത് കൃഷിയായിട്ട് തന്നെ.
താങ്ങുമരമില്ല, പൈപ്പ് വേണ്ട, കോൺക്രീറ്റ് വേണ്ട, അതിൽ കോളം നെറ്റ് ഒന്നും വേണ്ട. ചുമ്മാ നിലത്ത് കൊളുബ്രീനം നമുക്ക് ആവശ്യമുള്ള പൊക്കത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഈ 2 മാസം കൂടുമ്പം മുളക് ഒരു വീട്ടമ്മയ്ക്ക് കൊട്ടയം കൊണ്ട് നടന്ന് പറിക്കാവൂ, നിലവിലുള്ള കൃഷി കളയാതെ.
അതാണ്
തണലിലും കായ്ക്കുന്ന ചിലയിനം എന്നും കായ്ക്കുന്ന കുരുമുളക് ഒരു നിത്യ വരുമാനമാക്കാമോ? അതിന് പണം എന്തേറെ കുറച്ച് പോസ്റ്റിൻ്റെ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്. തിപ്പലി എന്ന് പറയാൻ പറ്റില്ല, തിപ്പലി ഒരു വള്ളിച്ചെടിയാണ്, ഇതൊരു കുറ്റിച്ചെടിയാണ്, ഇത് കൊളുബ്രീനം എന്ന് പറയും. ഇത് അല്ല, തിപ്പലിയായിട്ട് ഒരു ബന്ധം, കൊളുബ്രീനം തിപ്പലിയായിട്ട് ഒരു ബന്ധവുമില്ല.
തിപ്പലി അല്ലേ ഇത്? കുളം എന്നാ കുളപ്രീനം
തിപ്പലി ഒരു ഔഷധ സസ്യം വള്ളിച്ചെടിയാണ്. തിപ്പലിയിലുണ്ടാകുന്ന കായും കൊളുബ്രീനത്തിലുണ്ടാകുന്ന കായും കാഴ്ചയ്ക്ക് ഒരുപോലെ ഇരിക്കും, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. കൊളുബ്രീനത്തെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് വളരും, 6 മാസം കായ്ക്കും, ധാരാളമായിട്ട് കായ്ക്കും, കൂടുതലെണ്ണം പിടിച്ചു കിട്ടും, നല്ല വളർച്ചയാണ്. ഈ വേര് രോഗങ്ങളൊന്നും വരികയില്ല. മറ്റേ കുറ്റിക്കുരുമുളക് വേര് പിടിപ്പിച്ചാൽ ചിലപ്പം വേര് രോഗം വരാം. ഇച്ചിരി വെള്ളക്കെട്ടുള്ളിടത്ത് നടാം. വെള്ളക്കെട്ടുള്ളിടത്ത് നടുമ്പം വെള്ളത്തിന് മുകളിലായിരിക്കണം കൂടി ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പം നമുക്കിങ്ങനെ ആസ്ബറ്റോസ് പൈപ്പേ വേണേൽ കൃഷി ചെയ്യാം. മുമ്പേ ജോം ചോദിച്ചായിരുന്നു ചൂടടിക്കുമെന്ന്.
ചൂടടിക്കുക.
ഇത് ചൂടടിക്കുകയില്ല, ഇത്രയും പൊതിഞ്ഞ് കിടക്കുന്നതിനകത്ത് വെയിലടിക്കുന്നില്ല.
ഇത് ഇത്ര പൊതിഞ്ഞു കഴിഞ്ഞാൽ
അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല കോൺക്രീറ്റ് പോസ്റ്റേ വേണമെങ്കിൽ അതാ ചെയ്തിരിക്കുന്നു. അത് കോതമംഗലത്ത് അത് കോൺക്രീറ്റ് പോസ്റ്റാണ്.
പക്ഷെ അത്
അത് കോതമംഗലത്ത് ജോബി എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് അത് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ഓരോ റിങ്ങായിട്ടാണ്. അത് ഇഷ്ടമുള്ള പൊക്കത്ത് വരെ നമുക്ക് ഇടാം. അതിനാ ഹോളുണ്ട്, അതിനകത്ത് വേണേൽ നമുക്ക് കമ്പോസ്റ്റ് ഇടാം.
ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ടോ? ഇത് ഉണ്ട്.
ആ സാമാന്യം വെയിറ്റ് ഉണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് വേണേൽ കമ്പോസ്റ്റ് ചെയ്യാം.
താഴോട്ട് അന്നേരം നേരെ വെള്ളം ഒരടി.
താഴോട്ടൊരടി. അതല്ല ഇനി മരത്തിലിടണമെങ്കിൽ ഇത് കൈരളി എന്ന് പറഞ്ഞാൽ മരത്തിലിട്ടിരിക്കുക ഉണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു പ്രയോജനം ഇതാണ്. മൂത്ത മുളകുണ്ടാവും, നല്ല നീളമുള്ള തിരി, അതോടൊപ്പം പുതിയ തിരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം എല്ലാ സമയത്തും മുളകുണ്ട്. ഇങ്ങനെ പൊക്കം കുറച്ച് നമുക്ക് ചെയ്യാം.
ഇവിടെ മൊത്തം എന്തര സ്ഥലമുണ്ട് ഇത്?
ഇത് മൊത്തം ഒരു 3 ഏക്കർ സ്ഥലം കഷ്ടിച്ചേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ ചട്ടിയിലും ജാറിലും വെച്ചിരിക്കുന്നതാണ്.
അത്
ഇതിങ്ങനെ ഇഷ്ടമുള്ളത് വെക്കാം. ഇത് കരിമുണ്ട, കുമ്പക്കന്, തെക്കന്, കൈരളി, ഏത് വേണേലും ചെയ്യാം. ഇതൊരു 6-7 മാസം ആയതാ ഇത്. ചട്ടിക്കകത്ത് ഇങ്ങനെ ചട്ടിക്കകത്ത് ചെയ്യാം.
ജാറിലും ഈ ചട്ടിയിലും വെക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ
ചട്ടിക്കകത്തൊരു കുറച്ച് മണ്ണല്ലേ ഉള്ളൂ, ഗ്രോത്ത് കിട്ടും.
ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഗ്രോത്ത് വരും.
ഇതൊരു 3-4 വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ ചട്ടിയിലെ മുരടിച്ചേക്കാം. കാരണം അതിനകത്തല്ലേ പിന്നെ നമ്മൾ വളം ചെയ്യുന്നു വിളിക്കും. ജാറിലാണെങ്കിൽ പിന്നെ ഒരു 25 വർഷത്തേക്കൊന്നും നോക്കണ്ട. കാരണം അത്രയും മെറ്റീരിയലിനകത്ത് കൊള്ളും മണ്ണും ചാണകപ്പൊടിയൊക്കെ. വേരുപടലം പോകാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് വീടുകളിൽ ഒക്കെ ചെയ്യുന്നവർ ജാറായിരിക്കും നല്ലത് ചട്ടിയേക്കാളും.
ഇങ്ങനെ ജാറ് കട്ട് ചെയ്തെടുത്ത് സ്പേസ് കുറവുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ. ആ സ്പേസ് കുറവുള്ളവർക്ക് ടെറസിലോ ബാൽക്കണിയിലോ ഒക്കെ വെക്കാമല്ലോ.
പെപ്പർ എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ നമുക്ക് മറ്റ് ഇതുമായിട്ട് പറയുമ്പോൾ? അതായത് നമ്മൾ മരത്തെ
കുരുമുളക് സാധാരണ മരത്തിലിട്ട് കായ്ക്കുകയാണെങ്കിൽ 3 വർഷം എടുക്കും കായ്ച്ചു തുടങ്ങാൻ. മൂന്നാം വർഷം മുണ്ടെടുക്കാൻ കിട്ടുന്ന കാരണന്മാർ പറയുന്നത്. ആരംഭം കുറച്ച്, നാലാം വർഷം മുതലേ ഇൻകം കിട്ടുള്ളൂ. പിന്നെ താങ്ങുമരം വേണം. താങ്ങുമരം വളം വലിക്കും. താങ്ങുമരം കൂടെ കൂടെ പ്രൂൺ ചെയ്യണം. കയറാൻ ഏണി വേണം, ജോലിക്കാർ വേണം. ഒരു നിശ്ചിത എണ്ണമേ നിശ്ചിത സ്ഥലത്ത് ചെയ്യാൻ പറ്റുള്ളൂ. കുറ്റിക്കുരുമുളക് അതല്ല, 6 മാസം കൊണ്ട് കായ്ച്ചു തുടങ്ങും. നമ്മൾ ചെറിയ ഇടിയെ കണ്ടല്ലോ 1 മാസം കൊണ്ടും കായ്ക്കുന്നേ, അത് പിന്നെ അടത്തിക്കളയാം. എന്നാൽ 6 മാസം മുതൽ നമുക്കത് മുളക് നിർത്താം. എല്ലാ സമയത്തും കായ്ക്കും. മരത്തിലിടുന്ന വർഷത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ. ഇതെല്ലാ സമയത്തും കായ്ക്കാം. അതുകൊണ്ട് ഈ 2 മാസം കൂടുമ്പോൾ നമുക്ക് മുളക് പറിക്കാം. അതല്ല ഈ ചെടിയെല്ലാം പഴുത്ത മുളകും പിഞ്ചു മുളകും പുതിയ തിരി നിൽക്കുന്നേ. ഒരു കൃഷി കളയുകയും വേണ്ട. തീർത്ത സ്ഥലമില്ലാത്തൊരു ചട്ടിയിലോ ജാറിലോ ഒക്കെ വെക്കട്ടെ. അവർക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനോ ഫിഷ് ഫ്രൈ ചെയ്യാനോ ഓടിച്ചെന്ന് ഈ വത്തളമുളകിനെ ആശ്രയിക്കാതെ ഇത് പറിക്കാമല്ലോ.
അതുപോലെ തന്നെ ഇതിൻ്റെ തൂക്കത്തിലോ അതുപോലെ ഉണങ്ങുമ്പം കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയാ, നമ്മൾ അതിലൊക്കെ വ്യത്യാസമുണ്ടോ?
ആ ആ ലിറ്റർ വെയിറ്റ്
ഈ അതെല്ലാം ഒരുപോലെയാണ്?
അതിൽ വ്യത്യാസമുള്ളത് ഇനത്തെ ആശ്രയിച്ചിരിക്കും. കുതിര അല്ലാതെ ഇതിലെ ചെയ്തതിൻ്റെ പേരിൽ വരില്ല.
അല്ലാതെ
6
ഈ പല ഇത് കൃഷി ചെയ്തിട്ടുള്ള പല കർഷകരും അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്ന പലരും പറയുന്ന ഒരു കാര്യം, ഞാൻ ചെയ്ത കുറേ എപ്പിസോഡുകളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ഉവ്വ ആ ഉവ്വ.
ഇത് കൂടുതലും ഈ കൊളബ്രീനിയം കൂടുതലും കണ്ടം പോലുള്ള ചതുപ്പ് നിലങ്ങളിലാണ് അനുയോജ്യം കൃഷി ചെയ്യാൻ. മറ്റ് സ്ഥലങ്ങളിൽ അത്ര സക്സസ് അല്ല, പരാജയമായിരിക്കുമെന്ന് അവർ പറയുന്നത്. അതിലെന്തൊരു വാസ്തവം?
അത് നമുക്കിങ്ങനെ നോക്കി നോക്കാം. ഈ 25 സെൻറ്റ് സ്ഥലത്തൊരു 3500ഓളം ഗ്രാഫ്റ്റ് കണ്ടത്തിലല്ലല്ലോ, കരഭൂമിയിലല്ലേ നിൽക്കുന്നത്. 360 ദിവസം കായുമായിട്ട്. പക്ഷേ വെള്ളമുള്ളിടത്തും കണ്ടത്തിലും കുറേ കൂടെ വളർന്നേക്കും. അവർ പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്.
അതായത് കുറച്ചുകൂടെ ഇതുണ്ട്.
ഗ്രോത്ത് കിട്ടിയേക്കും, ഇച്ചോടെ ഈൽഡും കിട്ടിയേക്കും.
അപ്പം നമുക്ക് ഇറിഗേഷൻ കൊടുക്കണം. അപ്പം എന്തായാലും
ഇതിന് ഇറിഗേഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു ജനുവരി മുതൽ ഒരു മെയ് വരെയുള്ള സമയത്ത് വൈകിട്ടൊരു 10 മിനിറ്റ് മിസ്റ്റ് ആയിട്ട് എഴുതുന്നുണ്ട്.
വേറെ
അതിന് 2 കാരണമുണ്ട്. ഒന്ന്, ഇറിഗേഷൻ ഉള്ള ഒരു പരിഹാരവും, 2, കുരുമുളകിനൊരു പരിധി വരെ പോളിനേഷൻ കാറ്റിൽ കൂടെ വെള്ളത്തിൽ കൂടെയാണ്. അപ്പം വെള്ളം സ്പ്രേ ചെയ്ത് വീഴാൽ പോളിനേഷൻ കൂടുതൽ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മുകളിൽ കൂടെ വെള്ളം വിടുന്നു, അല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ചാലും മതി.
ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും ഇനിയിപ്പം കൃഷിയുടെ അല്ലേ, കൃഷിയിടത്തിലേക്ക് ഇറങ്ങാം.
ആ ഒന്ന് കാണാം. അതെ അതെ,
ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 30 സെന്റ്.
ഇതാണ് നമ്മൾ ഈ 30 സെൻറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ 30 സെന്റിനകത്ത് എത്ര മൂടുണ്ട് ഇപ്പോൾ?
അന്ന് വെച്ചപ്പോൾ അത്രയും മൂടില്ലായിരുന്നു. പിന്നെ അതിന് ചോട്ടിൽ നിന്ന് വീണ്ടും കൊളബ്രീനം പൊട്ടിക്കിളക്കുമ്പം വീണ്ടും ചെയ്തും അങ്ങനെ ചെയ്ത് ഏതാണ്ട് 3500ഓളം കൊളബ്രീനത്തെ നമ്മളിപ്പം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനൊരു കൃത്യമായ അകലോ അങ്ങനെ വല്ലതും ഉണ്ടോ ഈ കൃഷി?
ഞങ്ങളിത് ആദ്യം ചെയ്തിരുന്നപ്പോൾ ഒന്നിച്ചല്ലല്ലോ ചെയ്തേ, അതിൻ്റേതായ ഒരു കുറവുണ്ട്. ഞങ്ങളുടെ മോഡൽ കണ്ടിട്ടൊന്നും അല്ല ചെയ്തേ.
നമ്മുടെ ഒരു ഐഡിയക്ക്
ആ ഇടയ്ക്ക് അതിലെതിലേയും കുറച്ച് വെച്ചു, പിന്നെ അതിനിടയ്ക്ക് വെച്ചു, പിന്നെ അത് കൃഷിയാക്കിയപ്പം 1 മീറ്റർ അകലത്തിലാണ് ഞങ്ങൾ തൈകൾ അന്ന് വെച്ചിരുന്നത് ഈ ഒരു ലൈനിൽ. പിന്നീട് അവിടുന്ന് കൊളുപ്പിനും കിളുത്ത് വരും, അതേ ഗ്രാഫ്റ്റ് അതിൻ്റെ ബാക്കി അതിനിടയ്ക്കൂടെ നടും. അങ്ങനെ നട്ടിപ്പം ഇത് 4 ഇഞ്ച് 5 ഇഞ്ച് 6 ഇഞ്ച് പല അകലത്ത് നിൽക്കുന്നു. ലൈനുകൾ തമ്മിലൊരു 1.5 മീറ്റർ അകലവും. ഒരു ജൂലൈ ആഗസ്റ്റ് മാത്രം കുറച്ച് കുറവ് വരും. അന്നേരം ഉണ്ട് ഇഷ്ടം പോലെ ഇതുപോലെ കായ്ക്കുകയല്ലേ, ഇതുപോലെ നീളമുള്ള തിരിയും ഇതുണ്ടോ നിറഞ്ഞു കായ്ക്കുന്നത്. അതിൽ മൂത്തതുണ്ട്, പിഞ്ചുണ്ട്, തിരിയുണ്ട്.
അതായത് 2 മാസം കൂടുമ്പോൾ നമുക്ക്
ഈ 2 മാസം കൂടെ നമുക്ക് മുളക് പറിച്ചെടുക്കാം.
അതായത് ഒരേപോലെ നമുക്ക് ഈൽഡുണ്ടോ അതോ എങ്ങനെയാ അതിൻ്റെ ചില സീസണിൽ കൂടും?
ചില സീസണിൽ കൂടുതലുണ്ട്. ഒരു ജനുവരി, ഡിസംബർ ജനുവരി കൂടുതലുണ്ട്. അല്ലാത്ത സമയത്ത് അത്രയും തന്നെ കാണുകയില്ല. പക്ഷേ എല്ലാ മാസവും കിട്ടുന്നുണ്ട്. നമ്മളൊരു ചെടി നട്ട് അതിന് ചുവട്ടിൽ നിന്ന് കുറേ കൊളുബ്രീനം കിളുത്ത് വന്ന് അതിലൊക്കെ ഗ്രാഫ്റ്റ് നമ്മുടെ 6 അടി പൊക്കത്തിലൊക്കെ ആക്കുകയാണെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു 3 കിലോ പച്ചക്കുരുമ്പളെങ്കിലും ഒരു വർഷം കിട്ടും. ഒന്നിച്ചല്ല,
3000 ഇതെന്ന് പറയുമ്പോൾ ഒരു 1000 കിലോ ഒരു 30 സെൻറ്റിൽ നിന്ന്
അത്രയും മുളക് കിട്ടാം. വേറെ എന്ത്? അതെ, വേറെ എന്താ അത്രയും കിട്ടുന്നത്?
പച്ച കുരുമുളക് കിട്ടും അല്ലേ?
അതെ, ഇതെന്നും കഴിച്ചോണ്ടിരിക്കുകയല്ലേ.
പക്ഷെ നമ്മൾ ഈ 2 മാസം കൂടുമ്പോൾ കിട്ടുമ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ ഒരു പച്ച കുരുമുളകായിട്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കിത് ഉണക്കി കൊടുക്കും അതിനുള്ള ഡ്രയർ സൗകര്യം.
ആ നമുക്ക് ഉണങ്ങാം. വീടുകൾ വേനൽക്കാലത്ത് മുഴുവൻ നമുക്ക് ചുമ്മാ സാധാരണഗതിയിൽ ഉണങ്ങാം.
അല്ല, ഈ മഴക്കാലം ഒരു വലിയ പ്രശ്നമാണ്.
മഴക്കാലത്തൊരു ചെറിയ ഡ്രയർ വീട്ടുപയോഗത്തിനുള്ളത് ചെറിയ വിലയ്ക്ക് കിട്ടും. അല്പം വിറകും ഒരു തൊണ്ടമൊക്കെ വെച്ച് ചെയ്യാം. നമ്മളിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മളൊരു അടിസ്ഥാന വളമായിട്ട് വല്ലതും ചെയ്യേണ്ടതുണ്ടോ?
ഞങ്ങൾ ചെടി നട്ടപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കുഴിയെടുത്തപ്പം ഉണങ്ങിയ ചാണകപ്പൊടി ഇടുമായിരുന്നു. ഉണങ്ങിയ ചാണകപ്പൊടിയാകാം, ഉണങ്ങിയ മൊയിലും കാഷ്ടമാകാം, ഉണങ്ങിയ ആട്ടും കാഷ്ടമാകാം. പക്ഷേ കോഴിക്കാഷ്ടവും എല്ലുപൊടിയും നന്നായിട്ട് കണ്ടിട്ടില്ല. ചൂട് കൂടുതലാണ്, വേര് പോയി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ വേപ്പും പിണ്ണാക്കും മാത്രം നന്നായിട്ട് കണ്ടിട്ടില്ല. പിന്നീട് നമ്മൾ മണ്ണ് ഇളക്കുന്നില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും കലക്കി ഒഴിക്കാനേ പറ്റുള്ളൂ. അത് ചാണകവെള്ളമോ അല്ലെങ്കിൽ പഞ്ചഗവ്യമോ ജീവാമൃതമോ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കി ഒഴിക്കുക. അതാണ് പിന്നെ ചെയ്യാവുന്നത്.
ഈ ഒരു ചെടിയുടെ ലൈഫ് എത്ര കൊല്ലം കാണും ഇതിന്?
എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. കാരണം ഞങ്ങൾ തുടങ്ങിയിട്ട് അധികം വർഷമായില്ല.
ഓക്കെ ഓക്കെ,
പക്ഷേ 25 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത കൊടി ഇപ്പോഴും നിൽപ്പുണ്ട്.
നമ്മൾ കണ്ടത്
അന്ന് ഞങ്ങൾക്ക് വാനില ഉണ്ടായിരുന്ന കാലത്ത് വാനിലയിൽ വന്ന കേട് ഒരു 600 കോടിയെ ബാധിച്ച് 600 കോടിയും പോയിട്ടും ഈ ഗ്രാഫ്റ്റ് ചെയ്ത 3-4-5 കോടി ഇന്നും നിൽപ്പുണ്ട്.
ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ 25 വർഷം എന്നുള്ളത് നമുക്കൊരിക്കലും ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ പോലും എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ഇതിൽ കുറ്റിക്കുരുമുളകിലില്ല,
കുറ്റിക്കുരുമുളക് 5 വർഷമായ കുറ്റിക്കുരുമുളക് ഇവിടെ ഉണ്ട്.
നമുക്ക് ഈ 5 വർഷം ഒരേപോലെ ഈൽഡ് കിട്ടും ഇതിന്.
കിട്ടുന്നുണ്ടല്ലോ,
നമുക്കതായത് വർഷത്തിൽ വ്യത്യാസമോ എന്ന് വെച്ചാൽ വിളവ് കുറവോ അങ്ങനെ വല്ലതും സംഭവിക്കും
ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെ കുറെ കൂടെ ബുഷ് നമ്മളാക്കുന്നുണ്ട്, കൂടുതൽ കിട്ടും.
അന്നേരം കുറച്ചുകൂടെ. ശരിക്കും ഒരു നേഴ്സറി എന്ന കൺസെപ്റ്റ് ഇല്ലെങ്കിൽ ഒരു കൃഷിയായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലാഭകരമായിരിക്കും.
ആ തീർച്ചയായിട്ടും ലാഭകരമാണല്ലോ. ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നല്ലോണം മുളക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അല്ലല്ല, ഞങ്ങളിപ്പോഴല്ലേ നേഴ്സറി, ഇതിന് മുൻ വർഷങ്ങൾ നേഴ്സറി ഇല്ലായിരുന്നല്ലോ, ഇതില്ലായിരുന്നല്ലോ.
ഈ ഇത് തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ തന്നെ ചെയ്തത്. അന്ന് മുഴുവൻ നിറച്ച് മുളകായിരുന്നല്ലോ. ആ നിറച്ച് മുളക് കണ്ടോണ്ടൊക്കെയല്ലേ ഓരോ ചാനലുകാരും വന്ന് പിന്നെ ആൾക്കാർ വന്ന് ഇതിൻ്റെ തൈ ചോദിച്ചു. അപ്പോൾ പിന്നെ മുറിച്ച് തൈ ഉണ്ടാക്കേണ്ടി വന്നതാണ്. അത് നന്നായിട്ട് പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ എന്തായാലും സക്സസ് ആണിത്.
പിന്നെ ആർക്കും ചെയ്യാം.
ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കൃഷിയാണ്.
ഇത് നേഴ്സറിക്കാരുടെ ഒരു തട്ടിപ്പാണ്, ഞങ്ങൾ മാത്രമേ ചെയ്താൽ ഇത് വിജയിക്കുള്ളൂ എന്ന്. ആർക്കും ഗ്രാഫ്റ്റ് ചെയ്യാം, 5 മിനിറ്റ് കൊണ്ട് ആർക്കും പഠിക്കാം. എത്രയോ പേര് ഇവിടെ വരുന്ന് കാണുകയും പഠിക്കുകയും ചെയ്യുന്നു. ഇച്ചിരി കൊളുപ്രിയനത്തിന് തൈയൊക്കെ ഇവിടെ നിന്ന് സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കാം, കൊണ്ടേ വെച്ച് പിടിപ്പിച്ച് ഇഷ്ടമുള്ള കൊടി വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ആദ്യം ഒന്നോ രണ്ടോ പോയാൽ അത് പിന്നെ താഴെ വെച്ച് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാം. പിടിച്ചോളും. ഒന്ന് പഴുത്ത കിടക്കുന്നു
ആ, ഇതല്ലേ ഉണ്ട്.
എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കെടുക്കാം, പഴുത്ത് പറിക്കാൻ വേണം.
ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ പ്രാവശ്യവും വിളവെടുത്ത് പോകാം അല്ലേ?
പിന്നെ ഇതിൻ്റെ ഇതല്ലേ പഴുത്ത് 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 നിൽക്കുന്നത്, എന്തേരം മുളകാണ് നിൽക്കുന്നത്. ഇത് അതെങ്ങനെ ഈ 2 മാസം കൂടെ വിളവെടുത്താലും കാണാതെയൊക്കെ കുറേ കിടക്കും.